പെണ്ണു കാണൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നപ്പോഴാണ് എന്നാൽ എന്നാലിനി ചെറുക്കന് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കാരണവന്മാർ വിധിച്ചത് ചെറുക്കൻ മുറിയിലേക്ക് കാൽ കുത്തിയതിനോടൊപ്പം ജനാലയിലൂടെ ഒരു വേട്ടാളിനും പറന്നു വന്ന് മുറിയിൽ ഹുങ്കാരത്തോടെ ചുറ്റിപ്പറക്കാൻ തുടങ്ങി ഓങ്കാരത്തിലേക്ക് കാലെടുത്തു കുത്തിയതായോ പ്രാചീന സ്മൃതികൾ വിദൂരത്തിൽ അലയടിക്കുന്നതായോ കറങ്ങുന്നതായോ നെഞ്ചരിയുന്നതായോ ഒക്കെ ചെറുക്കന് തോന്നി നിലത്തു മൂന്ന് ഭസ്മക്കുറികൾ പെരുവിരലിനായി വരച്ചിട്ട് നിൽക്കുന്ന അവളോട് തെല്ലുപത്രി അയാൾ പറഞ്ഞു എൻ്റെ പേര് ശിവൻ മുഴുവൻ പേര് സദാശിവൻ പിന്നെ പിന്നെ ഒരു ചമ്മിയ ചിരിയോടെ അയാൾ മുഴുവിപ്പിച്ചു ഇത്തരം സന്ദർഭത്തിൽ എന്താ ചോദിക്കുക പറയുക എന്നൊന്നും വലിയ പിടിയില്ല അവൾ അപ്പോഴാണ് മുഖം ഉയർത്തിയത് അതങ്ങയുടെ മാത്രം പ്രശ്നമല്ല മനുഷ്യരാശിയുടെ മുഴുവൻ പ്രശ്നമാണ് അവൾ മുഴിഞ്ഞു ഒരു സന്ദർഭത്തിലേക്ക് ഓടിക്കയറുക പക്ഷേ അതിൽ നിന്ന് പുറത്തേക്കുള്ള വഴി നിശ്ചയമില്ലാതെ ഉയറുക സദാശിവൻ അമ്പരന്ന് പോയി പെൺമൊഴിക്ക് ഇത്ര അഴകോ മുറിയിൽ വേട്ടാളിൻ്റെ ഹുങ്കാരം ഉയർന്നു വീണുകൊണ്ടിരുന്നു ഒരു നോട്ടത്തിൽ സദാശിവനെ തറച്ചു നിർത്തി അവൾ ദയവോടെ പറഞ്ഞു കൊടുത്തു ഒരു ഉദാഹരണത്തിന് ഈ വേട്ടാളിനെ തന്നെ നോക്കൂ ജനലിലൂടെയാണ് കടന്നു വന്നത് എന്നിട്ടും രണ്ടുവട്ടം മുറിയിൽ ചുറ്റി കറങ്ങുമ്പോഴേക്കും പുറത്തേക്കുള്ള വഴി മറന്നു പാവം നിസ്സാരമായൊരു കാര്യമാണ് ജനലിലൂടെയാണ് വന്നത് അതിലേ തന്നെ തിരിച്ചു പറക്കുകയേ വേണ്ടു തീപാറുന്ന നോട്ടത്തോടെ സദാശിവൻ കർക്കശമായി ചോദിച്ചു എന്നെ കളിയാക്കുകയാണോ മൃദുമന്ദഹാസത്തോടെ അവൾ പറഞ്ഞു ഇതാ നോക്കൂ ഇപ്പോൾ കോപത്തിലേക്ക് പാഞ്ഞു കയറിയ അങ്ങയെ ഇനി അതിൽ നിന്ന് പിടിച്ചിറക്കണമെങ്കിൽ എൻ്റെ അനുനയവും മാപ്പപേക്ഷയും വേണ്ടേ മനുഷ്യവശത്തിന്റെ മുഴുവൻ പ്രശ്നം ഇതാണ് ദേഷ്യത്തിൽ നിന്ന് കർമ്മത്തിൽ നിന്ന് കാമത്തിൽ നിന്ന് മതലോഭങ്ങളിൽ നിന്ന് ഓടിക്കയറിയ ശേഷം മടങ്ങി പുറത്തു വരാൻ അറിഞ്ഞുകൂടാ പൊരുൾ ഉണരുന്ന കൗതുകത്തോടെ അയാൾ ചോദിച്ചു ഞാൻ ശിവൻ നിന്റെ പേരെന്താണ് ഒരു വശ്യമായ കടാക്ഷത്തിൽ അയാളുടെ നെഞ്ചകം പകുത്തെടുത്ത് അവൾ മന്ത്രിച്ചു പാർവതി